ഇത് ആരാ? ഇത് അമ്മയുടെ കുഞ്ഞാമ്മയാണോ ഇത്? ഹലോ, എവിടെ പോയിട്ടാ?
എവിടെ പോണില്ല.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് അൽഫാം വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ചേട്ടൻ ആദ്യം പറഞ്ഞ് മേടിച്ച് തരത്തില്ല, കാരണം ഇപ്പം കഴിച്ചുകൂടാ, മഴയൊക്കെയാ, ഇപ്പം നിനക്ക് വയറിന് പിടിച്ചില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ഒഴിഞ്ഞ് മാറി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ചേട്ടൻ്റെ ഫോണിലൊരു കോള് വരുന്ന കേട്ടപ്പം ചേട്ടൻ ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് ആന്നൊക്കെ പറയുന്നത്. അപ്പം ആശ ആദ്യമൊന്നും പറയാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല, അത് വേറെയാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം വെളി വന്ന് ഹോൺ അടിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഡെലിവറി ബോയ് വന്നിട്ടുണ്ട്, ഫുഡ് മേടിക്കാൻ, ആ ഫുഡ് കൊണ്ടുവരാനാന്നൊക്കെ മനസ്സിലായി. അങ്ങനെ എന്തായാലും ചേട്ടൻ പോയി, ഞാൻ പുറകെ നൈസിന് പോയി ക്യാമറ എടുത്തോണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് മേടിച്ച് വന്നപ്പോഴാണ് അവിടെ സിറ്റൗട്ടിൽ അമ്മയുടെ കയ്യിലൊരു കുട്ടാപ്പി ഇരിപ്പുണ്ട്. ഇങ്ങനെ ഞങ്ങൾ എന്തുവാ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട് ഇപ്പം കാണാം ആശാൻ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുക. ആമിയുടെ പൊന്നി, ഇത് ആരുടെ ഇച്ചുന്നത്?
ഇത് ആരാണ്? ഇത് ആരാണ്? അച്ഛനുണ്ട്. അച്ഛൻ കോഫി കുടിക്കുന്നു.
ഇത് ഭയങ്കര പോച്ചിട്ട് കേട്ടോ.
ഹലോ, അൽഫാം വാങ്ങിച്ചിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ സോപ്പിട്ട് മേടിച്ചതാണ്.
ഇത് നോർമൽ അല്ല, പെരിപ്പെരി അൽഫാം കേട്ടോ. നല്ല സ്പൈസി ആയിരിക്കും.
സൂപ്പർ കേട്ടോ, സൂപ്പർ ടേസ്റ്റാ.
മസാലയൊക്കെ പൊളിയാ. കുറച്ച് സാലഡ് വെക്കാം. മയണോമേസ് കുറച്ചെടുക്കാം അല്ലേ?
യെസ്, കുറച്ചെടുത്താൽ മതി, ബാക്കി ഇങ്ങോട്ട് വെച്ചോ.
ഓക്കെ
മതി.
ഓക്കെ ഓക്കെ, അതിനകത്ത് ഉണ്ട് ഇതിനകത്ത്.
ആ, അത് വെച്ചേരെ, പിന്നെ ബാക്കി നമുക്ക് പിന്നെ തിന്നാം. മയണമീസ് ഇഷ്ടമുള്ള ആരൊക്കെ ഉണ്ട് ഇതിനകത്ത്?
മിക്കവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ.
യെസ്,
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഫുഡ് എടുത്തിട്ടുണ്ട് ഗായ്സ്. ഇത് ഒരു ഹാഫാണ്. ഹാഫ് എത്രടാ? അതായത് അല്ല, നമ്മള് ഒരു ഫുള്ളും വാങ്ങിച്ച് ഒരു ഹാഫും വാങ്ങിച്ച് 850ആയി. അപ്പൊ നിങ്ങളുടെ ഏരിയയില് അൽഫാം എത്രയാണെന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ ഒന്നര ഒരു ഫുള്ളും ഒരു ഹാഫും വാങ്ങിച്ചപ്പോഴത്തേക്ക് 850 രൂപയായി. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചത് എലിഫന്റ് ഈറ്ററി എന്ന് പറയും, വർക്കല അറിയുമായിരിക്കും.
നമ്മൾ എവിടുന്നാ മേടിച്ചത്?
പക്ഷെ അവിടെ ഭയങ്കര ടേസ്റ്റ് ആട്ടാ. ഇത് നമ്മളെ പെരിപ്പെരിയാണ്, കുറച്ചുകൂടെ നല്ല മസാലയൊക്കെ ഉണ്ട്, ടേസ്റ്റിയാണ്.
ജ്യൂസി.
കഴിക്കാം, രണ്ടുപേരിക്കാം. മയോണൈസിൽ കുറച്ച് ഉപ്പ് പിടിപ്പ് തോന്നല്ലേ? ഈ സോസ പിടിക്കുന്നോ?
ചേട്ടൻ എന്ത് കഴിച്ചാലും അതിനകത്ത് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
തീർച്ചയായിട്ടും പറയും.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല. നമുക്ക് പിന്നെ എന്ത് കിട്ടിയാലും നമ്മള് അപ്പോഴേ ഇത് അകത്താക്കുന്നല്ലാതെ നമ്മൾ ഉപ്പൊന്നും നോക്കാറില്ല.
കുറച്ച് സോസ് കൂടെ മിക്സ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഞാൻ അവന്മാരടുത്ത് പറഞ്ഞത് റൊമാ റൊട്ടി മതി, കുബൂസ് വേണ്ടെന്നാ പറഞ്ഞത്. അവന്മാർ അതിന്റെ പൈസയും വാങ്ങിച്ച്.
ഓ, എന്നിട്ട്
പക്ഷേ റൊമാ റൊട്ടി ഇല്ല, കുബൂസേ ഉള്ളു. വിളിച്ച് പറയാതെ മനസ്സിലാ?
സംഭവം സൂപ്പർ കേട്ടോ. പിന്നെ കുഞ്ഞാവ അച്ഛൻ്റെ അമ്മയുടെ ഇരിക്കുക കേട്ടോ. ഫുഡ് കണ്ടപ്പോ നൈസിന് കൊച്ചിനെ അങ്ങ് മാറ്റി.
അങ്ങനെയല്ല.
മോൻ കൈയിട്ട് പിടിച്ച് വായിലൊക്കെ പിടിക്കുമ്പോ കുഞ്ഞിനെ എരിയും, അതുകൊണ്ട് നമ്മൾ മാറ്റിയത്. സൂപ്പർ അല്ലേ?
പക്ഷേ എനിക്ക് ഫുള്ള് മാംസവും നിനക്ക് എല്ലും. അതാണോ?
ഇതാണോ? ആ
അതിനോ ഇത് ഫുള്ള് മാംസവും ഇത് ഫുള്ള് എല്ല്. എനിക്ക് ചിക്കന്റെ എല്ല് പീസെ കുറച്ച് ഇഷ്ടം. നന്ദൂരാണെങ്കിൽ അതല്ല, മാംസ പീസ.
മാംസം മാംസം വേണം. ക്യാമറമാൻ കൊതി ഇടല്ലേ കേട്ടോ.
ക്യാമറമാൻ ചേട്ടത്തിയാണ്, അവർക്കൂടെ അവിടെ ഇരിപ്പുണ്ട്.
ഓഹോ,
ചേട്ടത്തി വിചാരിക്കണ് എങ്ങനെയെങ്കിലും ഇത് കഴിഞ്ഞിട്ട് വേണം ഓടിപ്പോയി കഴിക്കാൻ. അറ്റാക്ക്.
അറ്റാക്ക്.
പിന്നെ ചേട്ടത്തിക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട് കേട്ടോ. ചേട്ടത്തി ഇന്ന് നമ്മൾ എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കും, അടുത്ത ദിവസം
നാറ്റിക്കാതടി.
എന്നിട്ട് നാളെ ഫ്രീസ് വെച്ചിട്ട് കട്ടിയായിട്ട് കഴിക്കും.
കഴിക്കാനായിട്ട് കഴിക്കും. അങ്ങനെ കഴിക്കുന്ന എത്ര പേരുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഒരു ക്ലോക്ക് ഗിഫ്റ്റ് വന്നു. ചെറിയൊരു ക്ലോക്കാ, ഇൻസ്റ്റോ കാണിച്ചില്ല,
ഞാൻ കൊറേ എടുത്തിട്ട് ഇത് തന്നെ ഇരിക്കുക. ചേട്ടൻ എന്ത് പതുക്കെ തിന്നു.
കുഴപ്പമില്ല. ഞാൻ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും അവൾ പറ്റി ബാക്കിയാണ്, ഞാൻ അതും കഴിക്കും.
അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തിന്നാൻ പറ്റത്തില്ല, എല്ലാം കാരണം ഒരുങ്ങി.
ഞാൻ ഇത് പെട്ടെന്ന് തീർത്താലേ ഞാൻ അങ്ങോട്ട് കയറാൻ പറ്റൂ. മനസ്സിലായോ?
ഹലോ, ഞങ്ങൾ കുട്ടിമണി വന്നിട്ടുണ്ട്. ടിങ് ടിങ്. ഞങ്ങള് പാപ്പൊക്കെ കഴിച്ചിട്ടിരിക്കല്ലേ കുഞ്ഞാവേ. ഇവിടെ ചേട്ടന്റെ എന്തോ കളിപ്പാട്ട സാധനം കിട്ടി, അത് വായിലിട്ടോണ്ടിരിക്കാം.
ഓക്കെ, അപ്പൊ നമ്മള് അൽഫാമൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ട്.
അതെ,
ചക്കരേ. അപ്പൊ നമുക്ക് രണ്ട് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു ടീംസ്. അല്ല, ഫസ്റ്റ് ഗിഫ്റ്റ് ആണ് ഇതുകൊണ്ട ഈ ഒരു സാധനം.
അച്ഛൻ ഞാൻ കാണിച്ചു കൊടുക്കാന്ന്.
അമ്മോ ഇപ്പം കാണിക്കണ്ടേ? യൂ പിച്ചൂടാ, ഇത് കണ്ട, ഇത് കൊള്ളാമോ? നമ്മളെ ഫോട്ടോ കൊള്ളാം.
സൂപ്പർ അല്ലേ? രണ്ട്
ഈ രണ്ട് ഏരിയ ഉണ്ടാ, ഈ രണ്ട് ഏരിയക്കകത്ത് ഇവിടെ എന്റെ തമ്പും നന്ദുരു തമ്പോട് ഇങ്ങനെ വെക്കും. അപ്പൊ ലവ് കൊടുത്ത് വെക്കണം. ഇവിടെ മോന്റെ കാലോ മറ്റേ ഇങ്കില്ലേ, ഇങ്കില് മുക്കിയിട്ട് പഞ്ച് ചെയ്യണം, അത് പഞ്ച് ചെയ്യണം.
പിന്നെ അവിടെ കയ്യോ അല്ലെങ്കിൽ കാലോ. ആ ഇങ്ക ഒരാഴ്ച തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഗിഫ്റ്റ് ഒരു ക്ലോക്കാണ്.
നമ്മുടെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുള്ള കേട്ടോ.
നമ്മളെ ഫോട്ടോസ് വെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു എന്താണ് ഒരു ക്ലോക്ക്. കാരണം മോൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. നമ്മളെ പഴയ പഴയ ഓരോ ഫോട്ടോസ് ഉണ്ട്, അതൊക്കെ വെച്ചുണ്ടാക്കിയ ഒരു ക്ലോക്കാണ്.
ഈ
ഇത് നൈസാ അല്ലേ?
ക്ലോക്ക് കുഞ്ഞായിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് അവൻ അത് പിടിക്കാനാണ്.
അവനെ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, അയ്യോ അയ്യോ,
അയ്യോ, ഞാൻ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ കുഞ്ഞാവ.
ഹായ്.
അവരൊക്കെ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
അപ്പൊ ഇതേ ഉള്ള ഗിഫ്റ്റ്, ഈ രണ്ട് ഗിഫ്റ്റ് കാണിക്കരുത്, നിങ്ങൾ കാണിക്കരുത്.
അയ്യോ, ഓ
ഓഹോ ഓ
മാഡ്വിക്കിന്റെ ഗിഫ്റ്റ് കാണിച്ചേ, നോക്കട്ടെ.
ഓഹോ,
ആ ഇങ്ങനെ ഇരിക്കാണ്ട് എല്ലാവർക്കും കാണിച്ചോളൂ, എല്ലാവർക്കും.
രണ്ടുപേരും വളഞ്ഞിരുന്നു, അപ്പൊ എന്ത് പറ്റും? വീഴൂല.
അയ്യോ.
ഓ അച്ഛന്റെ പൊന്നെ.
പക്ഷെ ഇവിടെ പിടിച്ചെഴുന്നേക്കണം കേട്ടോ, പിടിച്ചെഴുന്നേറ്റ്. ആ എഴുന്നേറ്റ് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് കാണിച്ചു കൊടുത്തേ.
ആ, ആ, ഏ, ഏ, പേടിച്ചോ?
കൊച്ചനൊക്കെ ഇവന്മാരെന്തീ കാണിക്കുന്നേ?
ഓ.
ഓ.
ഓ, അതെ ദേ.
ദാ ദാ ബോൾ കളിക്കേ, ദാ.
എന്നാ. എന്ത് എന്ത്? അയ്യോ, ഏയ് ഞാൻ പോന്നു.
ദാ.
അച്ഛാ.
ഓ, എന്നെ വിളിക്കും കേട്ടോ, അച്ഛാന്ന് വിളിക്കും. പക്ഷെ നന്ദുവിനെ അമ്മാന്ന് വിളിക്കൂല. എന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ഛാ അച്ഛാ അച്ഛാ.
അയ്യോ, എന്നിട്ട് പിന്നെ അയ്യോ അയ്യോ ഇടയ്ക്ക് അയ്യോ.
ഇടയ്ക്ക് അയ്യോ എന്നുള്ളൊരു
താഴെ ഇറക്കി എടുത്തേ,
അയ്യോ അയ്യോ
അപശബ്ദമൊക്കെ ഉണ്ട്.
താഴെ ഇറക്കി ഏട്ടാ, താഴെ ഇറക്കി ഏട്ടാ.
അയ്യോ. നടക്കാറൊന്നും ആയിട്ടില്ല ഗായ്സ്,
നമുക്ക് താഴെ ഇരുത്താം.
താഴെ ഇരിക്കാറായിട്ടുണ്ട്.
അത് പോയി എടുത്തിട്ടോ. ദേ വരുവേ.
ഓ, കൂടെ നിക്കണം, അല്ലെങ്കിൽ താടി ഒന്ന് ഇടിക്കും.
ആ ആശ വെറുതെ ഇത് എടുക്കാനാ.
അപ്പൊ എന്താ പരിപാടി? അപ്പൊ നമ്മള് വീഡിയോസ് ഇത്രയേ ഉള്ളൂ, വലിയ കഥയൊന്നുമില്ല. അപ്പൊ നമ്മള് മാക്സിമം വീക്കിലി ഒരു 3-4 കഥയുമായിട്ട് ഡെയിലി വരുന്നതായിരിക്കും. ഡെയിലി അല്ല, വീക്കിലി വരുന്നതായിരിക്കും. ആശാനെ ഉറങ്ങണ്ടേ? എന്ത്?
ഗിങ് ഗിങ്.
ശരി, എല്ലാവർക്കും ബൈ.